അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഉസ്താദ്മാരുടെ ചെലവിന്റെ രണ്ടാം നേരം കേട്ടോ, പാർട്ട് ടു. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. വ്യൂസൊക്കെ വളരെ കുറവാണ്. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നമ്മളെ വീഡിയോയിൽ എന്താ പ്രശ്നം വെച്ചാൽ നിങ്ങൾ എഴുതി അറിയിക്കട്ടോ. അപ്പം നമുക്കൊക്കെ ശരിയാക്കാം. അപ്പം ഞാൻ സാമ്പാറും മത്തി പൊരിച്ചതും ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ കൈപ്പക്ക ഉപ്പേരിയാണ് കേട്ടോ. ഞാൻ പത്തര മണി പത്തേ മുക്കാലൊക്കെ കഴിഞ്ഞു പിന്നെ അടുക്കളയിൽ കയറിയിട്ട് ഒരുപാട് നേരം റെസ്റ്റ് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം പരിപ്പ് അടുപ്പത്ത് വെക്കാം. അപ്പം ലേസം വെള്ളം പാർന്നു കൊടുത്ത് അതിൽ ലേസം വെളിച്ചെണ്ണ ഒറ്റിച്ചിട്ടാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. വെളിച്ചെണ്ണ ഒറ്റിച്ചിക്കണ എന്താ വെച്ചാൽ പതച്ച് പോവാതിരിക്കാനാണ്. അങ്ങനെ അതിന്റെ ശേഷം തന്നെ നമ്മളെ ബീഫ് കിട്ടിയിട്ടുള്ളത് ഞാനൊന്ന് മസാല കൂട്ടട്ടെ. ഒരു രണ്ട് സ്പൂണ് മുളകും പൊടിയും ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നല്ല കൈ വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് കുഴച്ച് കുഴച്ച് റെഡിയാക്കിയിട്ട് പാകത്തിന് ഉപ്പൊക്കെ ചേർത്തുങ്ങാണ്ട് ഇപ്പുറത്തെ അടുപ്പത്ത് വെക്കട്ടെ. എന്നിട്ട് നമ്മൾ ഇന്ന് അരി തീമിടുന്നത് അടുപ്പത്താണ്. അപ്പം ഒന്ന് തീയൊക്കെ ഒന്ന് പിടിപ്പിച്ചട്ടെ കേട്ടോ. അപ്പോൾ നല്ല വേവുണ്ടല്ലോ നമ്മളെ കുറുവരിക്ക്. ഇങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ നമ്മൾ റേഷൻ കടയത്തെ അരിയൊന്നും എടുക്കൂല, നമ്മൾ കുറുവരി വാങ്ങുക ചെയ്യുക. നമുക്ക് റേഷൻ കടയത്തെ അരി ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ എല്ലാ ദിവസത്തിന്റെ പണി ഒമ്പത് മണിയാകുമ്പോഴത്തേന് കുളി അടക്കം കഴിഞ്ഞ ഒത്തുക്ക് കയറും. ഇങ്ങനെയൊക്കെയുള്ള ദിവസം ഉണ്ടല്ലോ, നമുക്ക് ഇരിക്കാനൊന്നും നേരം കിട്ടിയില്ല, മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഞാനിത് അരിയും തീമിട്ടിട്ടുണ്ട്. എളുപ്പം എളുപ്പമാവും കേട്ടോ. മൂന്നടുപ്പും ഒരുപോലെ കത്തുന്നുണ്ട്. അത് വെച്ചപ്പത്തിന് നമ്മളെ പരിപ്പ് വെന്തു. അപ്പോൾ പരിപ്പ് വാങ്ങി വെച്ചിട്ട് ആ അടുപ്പത്ത് നമ്മൾ കയ്പൊക്കെ ഒന്ന് കട്ടൂറ്റി കളയുന്നുണ്ട്. അപ്പോൾ കയ്പക്കയിൽ രണ്ട് പച്ചമുളകും ലേശം ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ലേശം വെള്ളം പാർന്ന് ഒന്നും ഇങ്ങോട്ട് തിളക്കട്ടെ. അതിന്റെ ശേഷം തന്നെ ഞാൻ പരിപ്പ് നല്ലോണം ഒരതി ഉടക്കുകയാണ് കേട്ടോ. നമ്മൾ പൊടി കലക്കും പോലെ ക ഒരതി ഉടക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മളെ പരിപ്പ് ഒരതി ഉടച്ചിട്ടില്ലെങ്കിൽ നമ്മളെ സാമ്പാർ ശരിയായി കിട്ടൂല. അപ്പോൾ സാമ്പാറിൽ ഞാൻ അര സ്പൂണ് മുളകും പൊടി, അതുപോലെ തന്നെ അര സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പുളി പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് വെള്ളം പാർന്ന് ഒന്ന് ഒറ്റ വിസിലടുപ്പിച്ചിട്ടോ. അതിന്റെ ശേഷം നമുക്ക് മുരിങ്ങാക്കായും വൈതനങ്ങും പാടെ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ കയ്പൊക്കെ ഒന്ന് തൂമിച്ചെടുക്കുക. കയ്പക്കേക്ക് ഒരു വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. നല്ല മൂത്ത് വന്നപ്പോൾ ലേസം മഞ്ഞപ്പൊടിയും ഉണക്കമുളകും ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മളെ കയ്പൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കിങ്ങാണ്ട് നമ്മൾ തീ നല്ല കുറച്ചൊരു അഞ്ചോ പത്തോ മിനിറ്റ് അടുപ്പത്ത് വെക്കണം. എന്നാലാണ് നമ്മൾ ആ കയ്പൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പത്തിന് ഇപ്പുറത്തെ അടുപ്പത്ത് ഒറ്റ വിസിൽ വന്നപ്പോൾ ഞാൻ കുക്കറിന്റെ തീ ഓഫാക്കി വെച്ചിരുന്നു. എന്നിട്ട് ഞാൻ കൈ എന്താണ് മുരിങ്ങാക്കായും വൈതനങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒറ്റ വിസിലും പാടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ സാമ്പാർ റെഡി ആയി കിട്ടും. അങ്ങനെ ഞാൻ ഒറ്റ വിസിൽ വന്നപ്പോൾ അത് മാങ്ങി വെച്ചു. പപ്പടം പൊരിച്ചാൽ എണ്ണ അടുപ്പത്ത് വെച്ചു.
നോക്കി നോക്കുമ്പോൾ നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങി വെച്ചിട്ട് ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെക്കട്ടെ. നമ്മളെ ബീഫ് ഫ്രൈ നമ്മൾ അടുപ്പത്താണ് ഉണ്ടാക്കുന്നത്. അടുപ്പത്താവുമ്പോൾ ഒന്നും പാടെ ടേസ്റ്റ് കൂടുമല്ലോ. അപ്പോൾ വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തിട്ട് അതിൽ ചോന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി തോനൊന്നും കൂട്ടൂല, വെളുത്തുള്ളിക്ക് ഭയങ്കര വിലയാണല്ലോ. എന്നാലും ഇന്നത്തെ ദിവസത്തിന് അത് വാണേനും വേണ്ടാന്ന് വെക്കാൻ പറ്റൂല. അതിക്ക് വെല്ലുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര കിലോ ബീഫാണ്, അതിക്കനുസരിച്ച് വെല്ലുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വാടിയതിൻ്റെ ശേഷം നമുക്ക് ഇനി അതിക്ക് തക്കാളി ഇട്ട് കൊടുക്കാണ്ട് അപ്പത്തിന് അടുപ്പ് ഇവിടെ ഒഴിഞ്ഞിട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടിപ്പായി തന്നെയാണ്. എന്നിട്ട് ഞാനിതാ ഇപ്പുറത്തെ അടുപ്പത്തെ ചട്ടിയിൽ ഇതാ മത്തി വെച്ച് കൊടുക്കണം കേട്ടോ. നല്ല നാടൻ മത്തിയാണല്ലോ. അതിക്ക് ഞാൻ ചേരുവകളൊക്കെ കൂട്ടിയിട്ടുണ്ട്. വലിയ ജീരകവും കുരുമുളകും കൂട്ടിയിട്ടുണ്ട്. അല്ലാതെ വെളുത്തുള്ളിയും ചോന്നുള്ളിയൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ അത് പൊരിച്ചാൻ വെച്ച് ഇപ്പുറത്തെ അടുപ്പത്ത് നമ്മളെ സാമ്പാർ ഇതാ നല്ല ആയിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ പൊടി ഇട്ട് കൊടുത്തു, ലേശം കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു തള വരണം കേട്ടോ. നല്ല തളച്ച് തളച്ച് മറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സാമ്പാർ വിചാരിച്ച ടേസ്റ്റ് നമുക്ക് കിട്ടൂല. അതിൻ്റെ ശേഷം ഞാൻ ഇതൊക്കെ നല്ല വാടിയെന്ന് നമ്മളെ ഇറച്ചി ശരിയാക്കാൽ അതിക്ക് മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഒക്കെ പാകത്തിന് ഇട്ട് കൊടുത്ത് നല്ലൊന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ ഇപ്പുറത്തെ അടുപ്പത്തേക്ക് വന്നിട്ടുണ്ട്. ആ മസാലയുടെ പച്ചമണമൊക്കെ പോകണല്ലോ. അപ്പത്തിന് നമ്മൾ സാമ്പാർ ഇതാ കടു പൊട്ടിച്ച് പാർന്നിട്ടുണ്ട്. നല്ല കുറുന്നനിയല്ല, നല്ല സർന്നനിയല്ല കേട്ടോ. ഉസ്താമാർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിരിക്കണം കേട്ടോ സാമ്പാർ. പോലെ നല്ല ഓരോ അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാണല്ലോ അല്ലേ, അതാരായാലും. അങ്ങനെ ഞാനിതാ പപ്പടം പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പപ്പടം കുറേ ആൾക്ക് പൊള്ളല്ലത് വേണം. നമ്മളോടത്തെ കഥയായിട്ട് പറയണത് മക്കൾക്ക് ഒരാൾക്ക് പൊള്ളല്ലത് വേണം, ഒരാൾക്ക് പൊള്ളല്ലാത്തത് വേണം. ബാബുവിന് പൊള്ളല്ലതാണ് കേട്ടോ ഇഷ്ടം. അപ്പം അങ്ങനെ ഇങ്ങനെയൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ലൊരു പാത്രത്തിലാക്കി വെച്ച് നമ്മൾ ബീഫ് ഇട്ട് കൊടുത്തിരുന്നല്ലോ. കളറൊക്കെ അങ്ങനെ മാറി വരാൻ വേണ്ടിങ്ങാണ്ട് കുരുമുളകും വലിയ ജീരകവും പൊടിച്ചത് കുറച്ച് തോനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല വഴറ്റിയെടുത്തതിൻ്റെ ശേഷം ഒന്ന് ദമ്മ് മൂടി വെക്കുക. കാരണം ഇതിന് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ ഇത് ഇറച്ചിയിലൊക്കെ കൊണ്ട് പൊടിച്ചിട്ടുണ്ടെങ്കിൽ. ഒന്നര കിലോ ബീഫാണ്. അതൊക്കെ നല്ല മസാല പൊടിച്ചായപ്പോൾ ഞാനൊരു പൊടി മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ ഉൾപ്പെടുത്താനൊന്നും കഴിഞ്ഞിട്ടില്ല. നമ്മൾ തന്നെ വേണമല്ലോ എല്ലാത്തിനും വീഡിയോ എടുക്കാനും ഇതൊക്കെ ചെയ്യും വേണം, കൃത്യസമയത്താവണല്ലോ. അങ്ങനെ ളുഹുർ ബാങ്ക് കൊടുത്തപ്പത്തിന് എല്ലാതും ആയി. നിസ്കാരം കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ഞാൻ ചോറ് വിളമ്പണത്. ഉസ്താദ്മാർ കുറച്ച് വൈകിട്ടാണ് വരുള്ളൂ. അപ്പോൾ ഞാൻ ഉസ്താദ് വരുമ്പത്തിന് നമുക്ക് ലേശം മോരും വെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ചൂടാണല്ലോ. മോരും വെള്ളത്തേക്ക് ചീനമുളകും നാരങ്ങൻ്റെ ഇലയും ഇഞ്ചിയും ചതച്ചിട്ടിട്ടാണ് കേട്ടോ ഞാൻ മോരും വെള്ളം ഉണ്ടാക്കണത്. അപ്പം നമ്മളെ ബീഫിൻ്റെ കളറൊക്കെ കണ്ടില്ല നിങ്ങൾ? നിങ്ങളെല്ലാവരും അഭിപ്രായം പറയുക. ഈ ചോറും കൂട്ടാനൊക്കെ കണ്ടിട്ട് നല്ല കമൻറ്റ് എഴുതണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു തോന്നുന്നുണ്ട്. നാടൻ സദ്യനോടൊരു പ്രത്യേക താല്പര്യമായിരിക്കുമല്ലോ. അപ്പോൾ സാമ്പാർക്ക് ബീഫ് വേണ്ടവർക്ക് ബീഫ് എടുക്കാം, മീൻ വേണ്ടവർക്ക് മീൻ എടുക്കാം. അപ്പം ഇന്നത്തെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞു. അതിലിടക്ക് ഉസ്താദ്മാർ വന്നിട്ടുണ്ട്. ഉസ്താദ്മാരൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഓൽക്ക് ഇതാ മോരും വെള്ളം പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൊടിയുള്ള മോരും വെള്ളമാണ്.
അതിൻ്റെ ശേഷം ഉസ്താദ്മാർ ചോറ് തിന്നതിൻ്റെ ശേഷം ഓൽക്ക് ഇതാ കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓല് പോയതിൻ്റെ ശേഷം ഞങ്ങളിരുന്ന് ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഒരു വീഡിയോയും പാടെ വരും. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.